പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ എക്സാലോജിക്ക് CMRL കേസും അതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ മകൾക്കുള്ള ബന്ധവുമൊക്കെ ഇപ്പോൾ വളരെ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേസിൽ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നുള്ള അതിനുള്ള അനുവാദം കോർപ്പറേറ്റ് മന്ത്രാലയം SFIOയ്ക്ക് കൊടുത്തതിന് തൊട്ട് പിന്നാലെയാണ് മധുര പാർട്ടി കോൺഗ്രസിൽ സഖാവ് MA ബേബിയെ CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത്. സ്വാഭാവികമായി ബേബി അവിടെ വെച്ച് പറഞ്ഞപ്പോൾ ഒക്കെ തന്നെ പിന്നെ ഈ വിഷയത്തിൽ പിണറായി വിജയനും മകൾക്കൊക്കെ അനുകൂലമായിട്ടാണ് പാർട്ടി കോൺഗ്രസ് വേദിയിൽ വെച്ച് പറഞ്ഞത്. പക്ഷേ സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്ത് വന്ന് ബേബി ഈ കേസരി സ്മാരക ഹാളിൽ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ ഈ എക്സാലോജിക്ക് വിഷയവുമായി ബേബി ബന്ധപ്പെട്ട് ബേബി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ ബേബിയുടെ ഈ കാര്യത്തിലുള്ള കാഴ്ചപ്പാട് സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ, ചില സൂചനകൾ നൽകുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. കാരണം പൊതുവിൽ ഈ എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ വിജയന്റെ ഇടപെടലൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനും മകളെയും പരിപൂർണമായി അന്ധമായി പിന്തുണയ്ക്കുന്ന പരാമർശങ്ങളാണല്ലോ CPMന്റെ കേരളത്തിലെ നേതാക്കന്മാരിൽ നിന്നൊക്കെ നിരന്തരമായി വന്നുകൊണ്ടിരുന്നത്. MV Govindan അതിന്റെ മുന്നിലുണ്ടായിരുന്നു. ഇതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ പകപോക്കലിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, അതുകൊണ്ട് രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെ നേരിടും. ഈ നിലയിലൊക്കെയാണല്ലോ ഈ കേരളത്തിലെ പാർട്ടി നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ശ്രീമൻ MA baby ദേശീയ ജനറൽ സെക്രട്ടറിയായി അധികാരമേറ്റതിന് ശേഷവും ബേബി പ്രാഥമികമായി പറഞ്ഞ അഭിപ്രായങ്ങളും ഒക്കെ തന്നെ അങ്ങനെയായിരുന്നു. എന്നാൽ ബേബി കേസരി സ്മാരക ഹാളിൽ നടന്ന ബേബിയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ എക്സാലോജിക്ക് CMRL കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ വിജയന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ ഭാവിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബേബിയും CPMന്റെ ദേശീയ നേതൃത്വമൊക്കെ എടുക്കാൻ പോകുന്ന നിലപാടുകളുടെ ഒരു സൂചനയായി കാണണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഈ വാർത്താ മനോരമയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഇങ്ങനെയാണ്. ബേബി പറഞ്ഞിരിക്കുക, ജീവിച്ചിരിക്കുമ്പോൾ അന്വേഷണ ഫലം വന്നാൽ ചർച്ച ചെയ്യാം. Baby Exalogic CMRL case, ജീവിച്ചിരിക്കുമ്പോൾ അന്വേഷണ ഫലം വന്നാൽ ചർച്ച ചെയ്യാം. അപ്പൊ അതിൽ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് SFIO അടക്കം നടത്തുന്ന അന്വേഷണത്തിന്റെ ഫലം വരും വരെ ജീവിച്ചിരിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അപ്പോൾ ചർച്ച ചെയ്യാം എന്ന് CPM general secretary MA Baby. ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു ഒരു ഒരു നിരീക്ഷണമല്ലേ?
ഇതിന്റെ അന്വേഷണത്തിന്റെ ഫലം വന്നാൽ അന്ന് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്കപ്പോൾ ചർച്ച ചെയ്യാം എന്നാണ് ബേബി പറയുന്നത്. ആരാണ് ബേബി? ബേബി CPM ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ഇത് ഈ CMR ഈ എക്സാലോജിക്ക് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ CPM എടുക്കുന്ന നിലപാടിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നിലപാടല്ലേ സുഹൃത്തുക്കളെ? കേരളത്തിലെ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ളത് എന്താണ്? ഇത് പൂർണ്ണമായും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു കേസാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് മനഃപൂർവ്വം മുഖ്യമന്ത്രിയെയും മകളെയും ദ്രോഹിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് എന്നുള്ള ഒരു നിലപാടല്ലേ CPM party നേതാക്കന്മാരെല്ലാം ഇതുവരെ എടുത്തുകൊണ്ടിരുന്നത്? അതിൽ നിന്ന് വ്യത്യസ്തമല്ലേ ബേബിയുടെ നിലപാട്? ബേബി പറയുന്നത് എന്താണ്? SFIOയുടെ അന്വേഷണത്തിന്റെ ഫലം വരുന്നത് വരെ ജീവിച്ചിരിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അപ്പോൾ ചർച്ച ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പൊ SFIOയുടെ ഫലം വരുമ്പോൾ നമുക്കപ്പം ചർച്ച ചെയ്യാന്നാ പറയുന്നത്. അപ്പൊ SFIOയുടെ ഫലം വരുമ്പോൾ അപ്പോൾ ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? SFIOയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള CPM Kerala നേതാക്കളുടെ പൊതു അഭിപ്രായത്തോട് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബേബി യോജിക്കുന്നില്ല എന്നുള്ളതല്ലേ എന്റെ അർത്ഥം. ഫലം വരട്ടെ, അപ്പോൾ ചർച്ച ചെയ്യാം. അപ്പൊ ചർച്ച ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കൃത്യമായൊരു നിലപാട് ഇപ്പൊ രൂപീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ? കൃത്യമായിട്ടുള്ള നിലപാട് രൂപീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് ബേബി പറയുമ്പോൾ കൃത്യമായൊരു നിലപാട് CPM Kerala നേതാക്കന്മാർ രൂപീകരിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്നും വ്യത്യസ്തമാണ് ബേബിയുടെ അഭിപ്രായം എന്നുള്ളതല്ലേ? അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട സൂചനയാണ് എന്നുള്ളത് നമ്മൾ കാണണം. ഇനി അതിനെ തുടർന്നിട്ട് ബേബി വീണ്ടും പറയുന്നു, കരിമണൽ കമ്പനിയായ CMRLന് എക്സാലോജിക് നൽകിയ സേവനം എന്ത് എന്ന ചോദ്യത്തിന് അതിലൊക്കെ അന്വേഷണങ്ങൾ നടക്കുകയല്ലേ, വരട്ടെ എന്നാണ് ബേബിയുടെ മറുപടി. അവൻ വളരെ നിർണായകമാണ്. എന്താണ്? എക്സാലോജിക്ക് എന്ന് പറഞ്ഞ കമ്പനിക്കും വീണ വിജയനും ചേർന്ന് ഏതാണ്ട് 1,72,00,000 രൂപ കൊടുത്തപ്പോൾ, അങ്ങനെ പണം കൊടുക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള സേവനം ആ കമ്പനി ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് CMRLന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മൊഴി ഈ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് അത് വളരെ വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയീഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു സേവനവും ചെയ്യാതെ എങ്ങനെയാണ് പണം കിട്ടിയത് എന്നുള്ള ചോദ്യം. ആ ചോദ്യം CPM ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ CPM വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു ബാങ്കിൽ നിന്ന് പിന്നെ കമ്പനിയിൽ നിന്ന് ബാങ്ക് പിന്നെ വീണ വിജയന് കൊടുത്തത് ബാങ്ക് വഴിയാണ്, അതിനകത്ത് അനധികൃതമായി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ പോലും സേവനം ചെയ്യാതെയല്ലേ പണം കൊടുത്തത് എന്നുള്ള ചോദ്യം CPM വളരെ അധികം പ്രതിരോധത്തിലാക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ബേബിയുടെ മറുപടി എന്താണ്? അതിലൊക്കെ അന്വേഷണങ്ങൾ നടക്കുകയല്ലേ, വരട്ടെ. വളരെ ക്രിപ്റ്റിക്കാണ് ഈ മറുപടി.
കാരണം സേവനമൊന്നും ചെയ്യാതെയല്ലേ പണം കിട്ടിയെന്നുള്ളതിന് വസ്തുനിഷ്ഠമായിട്ടുള്ള മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം പിന്നെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള ബേബിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ബേബി അത് പറയാതെ അന്വേഷണങ്ങൾ നടക്കുകയല്ലേ വരട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അന്വേഷണത്തിന്റെ റിസൾട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, അതല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ ആ അഭിപ്രായവും കേരളത്തിലെ CPM party നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് വ്യത്യസ്തമല്ലേ? അവർ പറയുന്നത് എന്താണ്? ഇതിനകത്ത് ഒരു അന്വേഷണത്തിന്റെ റിസൾട്ടും വരേണ്ട കാര്യമില്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് മുഖ്യമന്ത്രിയെയും മകളെയും കുരുക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണമാണ് എന്ന് പറയുമ്പോഴാണ് CPM ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബേബി അന്വേഷണങ്ങൾ നടക്കുകയല്ലേ വരട്ടെ, അന്വേഷണം പൂർത്തിയാകുമ്പോൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോൾ ചർച്ച ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ അത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിലെ CPM നേതാക്കളുടെ അഭിപ്രായത്തോട് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബേബി യോജിക്കുന്നില്ല എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ്. ഇത് യോജിക്കാത്തതിന്റെ കാരണം ബേബിക്ക് അങ്ങനെ യോജിക്കാൻ പറ്റില്ല. കാരണം ഈ കാര്യത്തിൽ പോളിറ്റ് ബ്യൂറോ എടുക്കുന്ന നിലപാടേ ബേബിക്ക് വൗച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പാർട്ടിയുടെ കേരള നേതാക്കളുടെ അഭിപ്രായം ബേബിക്ക് വൗച്ച് ചെയ്യാൻ പറ്റില്ല. ബേബിക്ക് പിന്തുണയ്ക്കാൻ പറ്റുന്നത് കേന്ദ്ര കമ്മിറ്റിയുടെയും പോളിറ്റ് ബ്യൂറോയുടെയും അഭിപ്രായമാണ്. കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള അഭിപ്രായത്തിൽ എത്തിയിട്ടില്ല. പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള മുഹമ്മദ് സലീം തന്നെ പറഞ്ഞത് ഇത് കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ കേസ് വന്നവർ ആ കേസ് പിന്നെ ഫൈറ്റ് ചെയ്യണം എന്നാണ് പിന്നെ മുഹമ്മദ് സലീം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും എക്സാലോജിക്കും വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിലെ പാർട്ടി നേതാക്കന്മാരുടെ അഭിപ്രായമല്ല CPM ഔദ്യോഗിക നേതൃത്വത്തിനുള്ളത്, CPM കേന്ദ്ര കമ്മിറ്റിക്ക് അഭിപ്രായമല്ല, CPM polit ബ്യൂറോയ്ക്ക് അഭിപ്രായമല്ല എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ്. ഈ വിഷയത്തിൽ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒരു അഭിപ്രായ രൂപീകരണത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ബേബി നമുക്കിവിടെ തന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബേബി ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് എന്നത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.